ഹായ് ഗൈസ്, Kachappilly family വ്ളോഗ്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ video എന്ന് പറയുന്നത്, നമ്മൾ ഓണത്തിന് നാട്ടിൽ പോയിട്ടില്ലായിരുന്നു. അപ്പം നമ്മളിന്ന് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം അല്ലേ സാർ?
അതെ അതെ അതെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് രാജകുമാരി പള്ളിയിലാണ്.
പള്ളിയിൽ വന്നു നമ്മൾ തിരികെ.
പള്ളിയിൽ വന്ന് നമ്മൾ പ്രാർത്ഥിച്ചു നമ്മൾ പോവുകയാണ്. നമ്മൾ പോകുന്നത് നമ്മുടെ സ്വന്തം വണ്ടി തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഗൈസ്, നമ്മൾ അടിമാലി വന്നിട്ട് അടിമാലി ടൗണിൽ വന്നിട്ടുണ്ട്. ഇത് അടിപൊളി മല, വെള്ളച്ചാട്ടം അല്ലേ?
ആ
വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ട്. ആ പോയി. അപ്പൊ ഗൈസ്, നമ്മള് നേര്യമംഗലം വനം കയറാൻ പോവാണ്. നമ്മൾ നേര്യമംഗലം വരെ ആയിട്ടുണ്ട്.
ഗെയ്സ്, നമ്മളിപ്പോൾ ഒരു ചായ കുടിക്കാൻ നോക്കി ഇവിടെ നിർത്തിയേക്കുവാണേ. ഒരു ചായ കടയിൽ കയറുന്നപ്പോൾ ഒരു ചായ കുടിക്കാം. ഇതാ കട.
അപ്പൊ ദേ വനത്തിന്റെ അകത്ത് തന്നെ ഇരിക്കുന്നൊരു കടയാണ് കേട്ടോ അത്. പറയട്ടെ. അപ്പൊ ഗൈസ്, നമ്മള് രണ്ട് ചായ പറഞ്ഞിട്ടുണ്ട്. ചായ കുടിച്ചിട്ട് പോവാം. അച്ഛേ കുറച്ചൊരു ബാ.
അപ്പോൾ നമ്മൾ ചേച്ചിയുടെ വീട്ടിലല്ലേ ചേ?
അതെ അതെ, ചേച്ചിയുടെ വീട്ടിലാ.
നമ്മൾ പോവുക. നമ്മളിനി കുമരകത്തേക്ക് പോവുകയാണേ. ഇത് എൻ്റെ അനിയത്തിയുടെ കുഞ്ഞാട്ടോ. ഒരാൾ എൻ്റെ തോളുണ്ട് ഗൈസ്, ഒരാൾ ഭയങ്കര വഴക്കാണ്.
ആ, പോട്ടെ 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 പേര് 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 പോട്ടെ പോട്ടെ.
പേരെന്നാ ഈ കുഞ്ഞിപ്പെണ്ണിന്റെ പേര് പറഞ്ഞു കൊടുത്തേ.
അയ്യോ അയ്യോ, ആ പോട്ടെ
പേര് പറയാറായില്ലേ? ഞങ്ങൾ പേര് പറയാറായില്ലേ? അച്ഛാ കാണിക്കട്ടെ.
ആ പോട്ടെ.
ഒയ്യോ കരയിപ്പിച്ചോ പേരപ്പം കരയിപ്പിച്ചോ? ഒയ്യോടി എടുക്കച്ചേ.
ഉം ഉം. വാ, പോട്ടെ പോട്ടെ പോട്ടെ.
ഓക്കെ, അപ്പം നമുക്കെല്ലാം റെഡിയായിട്ട് കാണിക്കാം അല്ലേ ചേ?
അതെ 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 അതെ.
ഭയങ്കര ബഹളമാണ് ഗൈസ്. കുഞ്ഞു പിള്ളേരെല്ലാം ഉണ്ട്. രണ്ടുപേരും അപ്പുറത്തുണ്ട്, ഒരാളെൻ്റെ തോളയിലുണ്ട്.
ഇവിടെ കാണിക്കണം കേട്ടോ.
ഹാലൻ്റെ ഹായ് പറഞ്ഞേ. ഹാലൻ്റെ ഹായ്. പേര് പറഞ്ഞേ. ആ അനയമ്മളെ പേര് പറഞ്ഞേ. അനയാമോള്. അത് ചേച്ചിയുടെ അനിയത്തിയുടെ കൊച്ചാട്ടോ. ഇവിടെ ചേച്ചിയുടെ കൊച്ചാണ്, ഇത് അനിയത്തിയുടെ കൊച്ചാണേ. ഗൈസ് ഇതാട്ടോ എൻ്റെ അമ്മ. അമ്മ ഞങ്ങളെല്ലാവരും ഒരുങ്ങുവാണ്. അമ്മയുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളെല്ലാവരും ഒരുങ്ങുവാണ്. അങ്ങനെ ഗൈസ് നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ കുമരകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഗൈസ് ഞങ്ങളിവിടെ വന്നുകൊണ്ടിരുന്നപ്പോൾ കുറേ ആമ്പല് കണ്ടു കേട്ടോ. കാണുന്നുണ്ടോ അറിയില്ല.
ഗൈസ്, ഇപ്പം നമ്മൾ ബോട്ടിട്ടി എത്തി. കാണിച്ചു തരാം. ഇപ്പം നമ്മളിപ്പോൾ ഉള്ളത് ബോട്ടിട്ടിയിലാണ്. ഗൈസ്, നമ്മളിപ്പം ബോട്ടിട്ടി കഴിഞ്ഞു. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ നമ്മുടെ വണ്ടിയും കൊണ്ട് ഇത്രയും ദൂരെ നമ്മൾ ആദ്യം ഇവിടെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഓടി ഓടി ഞങ്ങൾ വന്നു ഗൈസ്. ഇനി ഞങ്ങൾ ജസ്റ്റ് ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. അല്ലേ ചേ?
അതെ,
നല്ല ചൂടാ. അങ്ങനെ ഞങ്ങൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് അയ്യോ നല്ല ആശ്വാസമായിരുന്നു ഗൈസ്. നല്ല ചൂടാണ്. പിന്നെ ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുക. ഇനി കുറച്ചും കൂടി ഉണ്ട് നമുക്ക് എത്താനായിട്ട്. ഇനി നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിതേ വന്നു. ഇതാട്ടോ നമ്മുടെ വീട്. അപ്പോൾ ദേ വന്നു. വീട്ടിൽ അവരെ അനിയത്തിയും വല്യമ്മച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മയൊക്കെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് പോന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളേ. അപ്പോൾ ദേ ഞങ്ങളിവിടെ അപ്പോൾ അതേ അളിയനും അളിയനും കണ്ടുമുട്ടി വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവൻ വർക്ക് ചെയ്യുക കേട്ടോ. അവൻ്റെ പേര് ജിത്തു എന്നാണ്. ഞങ്ങൾ സെയിം പ്രായമാണ്. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോനാട്ടോ. അവൻ വർക്ക് ചെയ്യുവാണ്. അപ്പോൾ അവരവിടെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അതിന് ശേഷം നമ്മൾ എന്നാ അനിയത്തി അവിടെ ചെറിയ കുക്കിങ്ങിലാണ്. അവൾക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ഭയങ്കര നാണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ വന്നില്ല. ദേ ഇതാണ് വല്യമ്മച്ചി, ഇതാണ് ഞങ്ങളുടെ വല്യമ്മച്ചി. അമ്മച്ചീനെ ഞങ്ങൾ ചാച്ചിമ്മ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അമ്മയോട് ഞാനൊരു ഹായ് പറയാൻ പറയുന്നുണ്ട്, പക്ഷെ അമ്മയ്ക്ക് കേൾക്കത്തില്ല. അമ്മ നല്ല വയ്യാഴിയൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. അമ്മച്ചീനെ കാണാനാണ് ഇത്രയും ദൂരം ഞാൻ ഒരുപാട് എന്നാ സന്തോഷത്തോടെ ഓടി വന്നത്. ഒരു വർഷത്തോളമായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട്. അതിന് ശേഷം ദേ അവൾ അനിയത്തി ദേ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കറിയും ഒക്കെ ആയിട്ട് അവൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വന്നപാടെ ഞങ്ങൾ അന്ന് ഫ്രഷായിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഫുഡ് കഴിച്ചു. ഭയങ്കര വിശപ്പായിരുന്നു, അതുപോലൊക്കെ നല്ല ചൂടായിരുന്നു, ഭയങ്കര ചൂടാട്ടോ. ഇവിടെ വന്നതിന് ശേഷമാണ് ഒരു ആശ്വാസമായ, നല്ല കാറ്റ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നപ്പോൾ കേട്ടോ അമ്മയും അനിയത്തിയും പിള്ളേരും ഒക്കെ വന്ന്, അവർ പുറകെ ബസ്സിനായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവരും എത്തി. അപ്പോൾ അമ്മയ്ക്ക് ചേട്ടായിക്ക് അമ്മ ദേ ഫുഡൊക്കെ വിളമ്പി കൊടുക്കുക കേട്ടോ. കറി അവിയൽ, പരിപ്പും കായും കറി വെച്ചത്, പിന്നെ പയറും കായും കറി വെച്ചത്, പിന്നെ പരിപ്പ് കറി, പിന്നെ പാവയ്ക്ക കറി, പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു, പിന്നെ പച്ചമോരുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു. ഇതൊക്കെ കൂട്ടി നല്ലോണം ചോറ് കഴിച്ചു. ഒരു ഉച്ചയ്ക്ക് നല്ലൊരു പിടി പിടിച്ചിട്ട് ഗൈസ് വിശന്നായിരുന്നു വന്നിരുന്നത്. പിന്നെ അത് തന്നെയല്ല, നല്ല വെയിലായതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അതാ ചേട്ടാ കൈയോടെ ഫുഡൊക്കെ കഴിച്ചു. അതിനിടയ്ക്ക് ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തു അമ്മ. ചേട്ടാ ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നോക്കുന്ന കേട്ടോ നിങ്ങളീ കാണുന്നത്. ചെറിയ കുറ്റി കൊടുത്തു. ഇതിപ്പോൾ ഇതേ കാണുന്നത് എൻ്റെ അനിയത്തിയുടെ വാവയാട്ടോ. അവൻ ഹാലൻഡ് മൂത്തത്, പിന്നെ രണ്ടാമത്തത് കുഞ്ഞിപ്പെണ്ണുണ്ട്. പിന്നെ എൻ്റെ അവർ ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ഹായ് ഗൈസ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പാട്ട് വെച്ചേക്കുന്നുണ്ട് കേട്ടോ, ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കോപ്പറേറ്റ് വരുന്നതുകൊണ്ട്. അപ്പോൾ അതേ ചേട്ടൻ ഫുഡ് കഴിക്കുന്നത് കണ്ടിട്ട് അനിയത്തിക്ക് വിശക്കുന്നു എന്നും പറഞ്ഞു. ആ ചേട്ടനും അനിയത്തിയും കൂടെ രണ്ടുപേരും ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അവർ മാക്കം മാക്കം ഫുഡ് കഴിക്കുവാണ്. അപ്പോൾ ഗൈസ് ദേ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഇരുന്നപ്പോഴത്തേന് ദേ അമ്മ കരിമീൻ വെട്ടാൻ വേണ്ടിയിട്ട് താഴത്തേക്ക് മുറ്റത്തേക്ക് പോവാട്ടോ. അപ്പം ഞാനും അതിൻ്റെ പുറകെ പോയി. പിന്നെ നമ്മുടെ ഹാലൻഡുണ്ട്, അവന് മീൻ വെട്ടാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പം ദേ ഞങ്ങളിറങ്ങി മുറ്റത്തേക്ക് പോവാണ്. ഇവിടെ അത് നമ്മുടെ ഇതാട്ടോ നമ്മുടെ മുറ്റം വരുന്നത്. അപ്പുറത്ത് ചെറിയ തോടുണ്ട്. ഇപ്പുറത്ത് എന്ത് നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഹാലൻഡും ഞാനും അമ്മയും കൂടെ മീൻ വെട്ടാൻ വേണ്ടിയിട്ട് പോവാണേ. നല്ല കരിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് വരുന്നതിൻ്റെ ഇന്നത്തെ രാത്രിയിലെ സ്പെഷ്യലാണ് ഗൈസ് കരിമീൻ പൊള്ളിച്ചത്. ഗൈസ് ദേ ഞങ്ങൾ മീനൊക്കെ വെട്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേന് എൻ്റെ അനിയത്തി സേതു അവളെനിക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ നമ്മുടെ വീടിൻ്റെ പുറവശത്തു നിന്നുള്ളൊക്കെ ഒരു വ്യൂ എനിക്ക് എടുത്തു തന്നു കേട്ടോ ഗൈസ്. ഇത് ജസ്റ്റ് ഒരു തോട് പോലെയൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് വാഴയൊക്കെ അടിപൊളിയാണ്. നല്ല തണുപ്പും കാറ്റും ഒക്കെ ആയിട്ട് അടിപൊളി ഒരു വ്യൂ ആണ് നമ്മുടെ പുറകുവശത്തു നിന്നുള്ളത്. അതെനിക്ക് എൻ്റെ അനിയത്തി എടുത്തു തന്നതാണ് ഇപ്പോഴേ. അപ്പോൾ അതേ ജസ്റ്റ് ഒരു തോടാട്ടോ. അതായത് നമ്മൾ ഇങ്ങനെ യൂസ് ചെയ്യുന്ന ഉപയോഗിക്കുന്നൊന്നുമല്ല, ജസ്റ്റ് ഒരു തോട്. ആ തോടിലൂടെ ഇങ്ങനെ പായലൊക്കെ കയറി കിടക്കുന്ന ഒരു ഇതാട്ടോ ഗൈസാ കാണുന്നത്. ഇങ്ങനെ അപ്പുറത്ത് കുറച്ച് വെള്ളം പോലെ പോകുന്നു, തോട് പോലെ ഒഴുകുന്നുണ്ട്. അപ്പുറത്തായിട്ട് കുറച്ച് വെള്ളം പോലെ തോട് ഒഴുകുന്നതായിട്ടുണ്ട്. ദേ ഇതാണ്. അപ്പോൾ ഇങ്ങനെയാണ് പുറവശത്തെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ ദേ നമ്മുടെ മീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് എല്ലാം ഒന്ന് കഴുകി പെറുക്കിയാൽ മാത്രം മതി. അതെല്ലാം പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും ചേട്ടായി ഹാളിൻ്റെ കൂടെ ജസ്റ്റ് പുറത്തേക്കൊന്ന് ഇറങ്ങി കേട്ടോ. നമ്മുടെ അമ്മയുടെ ചേച്ചീനെ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ദേ അമ്മേനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അമ്മയുടെ പേര് രാഞ്ചിയമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പം എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മുടെ യൂട്യൂബ് ചാനൽ ചേട്ടായി നമ്മുടെ NR vlogs Kumarakam എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ നിതിൻ ബ്രോയുടെ അമ്മയാണ്. അതെൻ്റെ അമ്മയുടെ ചേച്ചിയാണ്, സ്വന്തം ചേച്ചിയാണ്. അപ്പോൾ ഞങ്ങൾ സഹോദരങ്ങളാണ്. അപ്പോൾ ചേച്ചീനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അവരുടെ വീട്ടിലേക്ക് പോകുന്ന ചെറിയ വഴികളാട്ടോ ഇത് ഞാനീ കാണുന്നത്.
നമ്മളവിടെ വന്നു. ഇനി അക്കരയ്ക്ക് പാലം കയറി പോകണം. അപ്പം അമ്മ ഇങ്ങോട്ട് വരും. നമുക്ക് ഇപ്പോൾ പോകാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ അങ്ങോട്ട് പോകുന്നത്.
എന്നിട്ട് ആ ചേട്ടൻ വെള്ളത്തിൽ പോണ video.
ഇതാണ് നമ്മുടെ നിതിൻ ബ്രോയുടെ വീടും സ്ഥലവും. വീട് ഇവിടെ അല്ല, കുറച്ചങ്ങോട്ട് പോകണം സ്ഥലം. ചേട്ടായുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ആൾക്കാർ, അല്ലേ ചേ?
പിന്നെ പെട്ടെന്ന് ഞാനും ചേട്ടായിയും ഞങ്ങൾ അമ്മേനെ കൂട്ടിക്കൊണ്ട് പെട്ടെന്ന് വന്നു. കാരണം ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കസിൻ ചാരു ഹസ്ബൻഡ് അജിത്ത് ബ്രോയും കൂടെ നമ്മളെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്തേക്ക്. അപ്പോൾ അതേ ചാരു ഇതേ ഇവിടെ വന്നിരിപ്പുണ്ട്. ഞാൻ കയറിയപ്പോൾ തന്നെ ആളെ കോപ്രായൊക്കെ കാണിക്കാൻ തുടങ്ങി. അതേ അമ്മച്ചിയും രാഞ്ചിയമ്മയുടെ വർത്താനം പറയുന്നുണ്ട്. ഞാൻ ഇവളെ കല്യാണത്തിന് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഞാൻ ചേട്ടായിനെ ഇവളെ ഫസ്റ്റ് ടൈം ആട്ടോ കാണുന്നത്. അപ്പോൾ അതേ അനിയത്തിമാർ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്. ക്യാമറ കണ്ടപ്പോഴത്തേന് ഒരെണ്ണം തലയും കുനിച്ചവിടെ ഇരിപ്പുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ദേ ഇവർ മൂന്നുപേരും ഫുഡ് കഴിക്കാനിരിക്കുവാണ്. അപ്പം അവർക്ക് ചാരുനും ഹസ്ബൻഡ് ചേട്ടായിക്കും പോകണം. അപ്പോൾ അവർക്ക് ഒത്തിരി ലേറ്റായി. ഞങ്ങൾ ഒരുപാട് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു, അടിച്ചു പൊളിച്ചിട്ട് അവർക്ക് ഫുഡ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചേട്ടായിക്കും അവർക്ക് രണ്ടുപേർക്കും അവർ ഫുഡ് കഴിക്കുവാണ്. നമ്മുടെ സ്പെഷ്യൽ കരിമീൻ പൊള്ളിച്ചതൊക്കെ കൂട്ടി ദേ അമ്മ എല്ലാവർക്കും ഓരോ ഓരോ കരിമീൻ പൊള്ളിച്ചത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതൊക്കെ കൂട്ടി അവർക്ക് ഒരുപാട് ഇഷ്ടമായി. ചേട്ടായിക്കും സത്യത്തിൽ ഒരുപാട് ഇഷ്ടമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഇവിടെ കിട്ടാറില്ല. പിന്നെ കിട്ടിയാൽ തന്നെ ഫ്രഷ് കിട്ടണമെന്നില്ല. പിന്നെ അങ്ങനെ ഇങ്ങനെ പൊള്ളിച്ചൊന്നും ചേട്ടായി കഴിച്ചിട്ടില്ല. അപ്പോൾ ചേട്ടായിത്തെ ആദ്യമായിട്ട് ഫസ്റ്റായിട്ട് കഴിക്കുന്നതായിരുന്നു. ചേട്ടായിക്ക് ഒരുപാട് ഇഷ്ടമായി. ചേട്ടായി നന്നായിട്ട് കഴിച്ചു. പിന്നെ അവരും കഴിച്ചു. പിന്നെ അവർ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കണം. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. video ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, comment ചെയ്യുക. ഞങ്ങളുടെ ചാനലൊന്ന് subscibe ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങൾ ചെയ്യുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് തരും. അപ്പം അടുത്തൊരു പുതിയൊരു video ആയിട്ട് കാണുന്നവരെ ബായ്.